നമസ്കാരം. കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് അങ്ങ് ഹൈറേഞ്ചിലെ നെടുങ്കണ്ടത്ത് ഒരു ഫൊറോന പള്ളിയുടെ പുതിയ പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ എറണാകുളം വിമതർക്ക് ശക്തമായ വാണിംഗ് കൊടുത്തത് സീറോ മലബാർ വിശ്വാസികൾ ആവേശപൂർവമാണ് സ്വീകരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഈ കുർബാന എന്നത് വൈദികർക്ക് തങ്ങളുടെ ഇഷ്ടം പോലെ ചൊല്ലാനുള്ളതല്ല, അത് അധികാരികൾ നിശ്ചയിക്കുന്നതനുസരിച്ച് സഭാ നിയമങ്ങളനുസരിച്ച് നടത്തേണ്ടതാണ്. വളരെ സന്ദേഹത്തോടും ഉത്കണ്ഠയോടും കൂടി റാഫേൽ തട്ടിൽ പിതാവിൻ്റെ സ്ഥാനാരോഹണത്തെ കണ്ടിരുന്ന വിശ്വാസികൾക്ക് ഒരു പുതിയ ഉണർവാണ് തട്ടിൽ പിതാവിൻ്റെ നെടുങ്കണ്ടം പ്രസംഗം വഴി കിട്ടിയിരിക്കുന്നത്. അടുത്ത ഞായറാഴ്ച പള്ളികളിൽ എല്ലാം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സീറോ മലബാർ സഭയിലെ 49 മെത്രാന്മാർ ഒപ്പിട്ട ആ സർക്കുലർ പോലും അത് വെറും ഉപദേശം മാത്രമാണ്, അത് കൽപ്പനയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്ന എറണാകുളം വിമതരോട് സഭാതലവൻ തട്ടിൽ പിതാവ് കുറച്ചുകൂടി ക്ലാരിറ്റിയുള്ള, കുറച്ചുകൂടി വ്യക്തതയുള്ള ഒരു സർക്കുലറാണ് പുറപ്പെടുവിക്കേണ്ടതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് ഉത്ബോധനം ചെയ്യുകയല്ല, ഇത്തരം മാർപ്പാപ്പ അംഗീകരിക്കുകയും മാർപ്പാപ്പ ഉത്ബോധിപ്പിക്കുകയും ചെയ്ത സിനഡ് തീരുമാനിച്ച സിനഡ് പിതാക്കന്മാരെല്ലാം ഒപ്പിട്ട് എറണാകുളം അങ്കമാലിയിലെ വൈദികർക്ക് വിശ്വാസികൾക്ക് കൊടുത്ത ആ കൽപ്പനയെ ധിക്കരിച്ചാൽ അച്ചടക്ക നടപടികളെ നേരിടേണ്ടി വരുമെന്നും ആ വൈദികർ സഭയ്ക്ക് പുറത്തായിരിക്കുമെന്നും ഉള്ള ക്ലാരിഫിക്കേഷനാണ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നൽകേണ്ടത്. അദ്ദേഹം എറണാകുളം അങ്കമാലിയുടെ വെളിയിൽ പോയി കടുത്ത ഉത്ബോധനങ്ങൾ നടത്തുന്നത് നല്ലതാണെങ്കിലും അതേ ടോണിൽ തന്നെ എറണാകുളത്ത് വന്ന് വിമതന്മാരോട് ഈ സർക്കുലർ ഞായറാഴ്ച പള്ളികളിൽ വായിക്കാതിരിക്കുകയും കുർബാന സിനഡ് രീതിയിൽ അർപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന വൈദികർ കടുത്ത ശിക്ഷാ നടപടികളെ നേരിടേണ്ടി വരുമെന്ന് മാർ തട്ടിൽ പിതാവും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവും ഒരു ക്ലാരിഫിക്കേഷനായ ഒരു സർക്കുലർ കൂടി പുറപ്പെടുവിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്തായാലും സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് ഒരു പ്രതീക്ഷയുടെ ദീപനാളം തെളിഞ്ഞു വരുന്ന അനുഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അടുത്ത ഞായറാഴ്ച മുതൽ നമ്മുടെ പള്ളികളിൽ സിനഡ് കുർബാന അർപ്പിച്ചില്ലെങ്കിൽ നടപടിയെടുക്കും എന്ന് വാണിംഗ് കൊടുക്കുകയും അത് ചെയ്തില്ലെങ്കിൽ അവരുടെ പേരിൽ നടപടികൾ ആരംഭിക്കുകയും ചെയ്യാനുള്ള ധൈര്യം തട്ടിൽ പിതാവും ബോസ്കോ പുത്തൂർ പിതാവും എടുത്താൽ സീറോ മലബാർ സഭയുടെ അഭിമാന നിമിഷങ്ങളായിരിക്കും അത്. നന്ദി, നമസ്കാരം.